പടച്ചവന്റെ കാരുണ്യമില്ലാത്തത് കൊണ്ടല്ല. ഞാൻ സൂചിപ്പിച്ചല്ലോ, പടച്ചവൻ അവൻ പരമകാരുണികനാണ്. അവന്റെ കാരുണ്യം നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പോ നമ്മൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ചിലപ്പോൾ ആ പടച്ചവന്റെ കാരുണ്യത്തിന്റെ പ്രകടനം, അത് ആ കാരുണ്യം നമ്മിൽ വന്ന് ഭവിക്കുന്നത്, വ്യക്തിയിൽ വന്ന് ഭവിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയ ചില സമൂഹങ്ങളിൽ വന്ന് ഭവിക്കുന്നത് ചിലപ്പോൾ അവർക്ക് ദുരിതമായി പ്രയാസമായി അനുഭവപ്പെടാം. പക്ഷെ ആത്യന്തികമായി അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നിദർശനമാണത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് തലവേദനയുണ്ടാകുന്നു, തലവേദന, വമ്പിച്ച തലവേദന. അപ്പോൾ ഞാൻ പറയുന്നു, എന്തൊരു കാരുണ്യമാണ് അള്ളാഹുവിൻ്റേത്, വല്ലാത്തൊരു തലവേദന, എന്തൊരു കാരുണ്യമാണ് പടച്ചോൻ, പടച്ചോൻ പരമകാരുണികൻ എന്ന് പറയുന്നു. പക്ഷേ ഞാൻ തലവേദനയുമായി ഡോക്ടറെ അടുത്ത് പോകുന്നു. ഡോക്ടർ പറയുന്നു ന്യൂറോളജിസ്റ്റിനെ കാണിക്കണമെന്ന്. ന്യൂറോളജിസ്റ്റ് പറയുന്നു തലയിൽ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ട്യൂമറിന്റെ രോഗലക്ഷണമാണ് തങ്ങളുടെ തലവേദന, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ചികിത്സിച്ചാൽ അത് മാറിക്കിട്ടും. അപ്പോൾ തലവേദന എന്തായി? ട്യൂമർ എന്ന എൻ്റെ തലയിൽ രൂപപ്പെട്ട ഈ ഒരു രോഗത്തെ എനിക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച, അവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന് വന്നു. അങ്ങനെ മനസ്സിലാക്കുമ്പോ ആ വ്യവസ്ഥയുടെ ഭാഗം ആണ് എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഞാൻ ഈ തലവേദനയെ പഠിക്കും. പക്ഷേ ആ വ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാകുമ്പോൾ തലവേദന അനുഗ്രഹമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകും.